നമസ്കാരം. കഴിഞ്ഞ കുറെ നാളുകളായി മലയാളത്തിന്റെ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ആരോഗ്യനില സംബന്ധിച്ച കിംവദന്തികൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന വമ്പൻ താരനിരയിൽ ഒരുങ്ങുന്ന ബിഗ് ബജറ്റ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നീട്ടിയതോടെയാണ് ഇത്തരത്തിലുള്ള പ്രചരണം വ്യാപകമായത്. മമ്മൂട്ടിയുടെ ആരോഗ്യ പ്രശ്നം കാരണമാണ് ഷൂട്ടിംഗ് നീട്ടിവെച്ചത് എന്നായിരുന്നു സോഷ്യൽ മീഡിയയിലെ പ്രചരണം. എന്നാൽ സിനിമയിലെ അണിയറ പ്രവർത്തകരൊന്നും തന്നെ ഇക്കാര്യങ്ങളിലൊന്നും തന്നെ യാതൊരുവിധ പ്രതികരണങ്ങളും നടത്തിയിട്ടുമില്ല. മമ്മൂട്ടിക്ക് ശ്വാസതടസ്സമുണ്ടായി ചെന്നൈയിൽ ആശുപത്രിയിലാണ് എന്നും വൈകാതെ അമേരിക്കയിൽ ചികിത്സ നടത്തും എന്നും വാർത്തകൾ വന്നിരുന്നു. മറ്റൊരു വിഭാഗം ആളുകൾ പറഞ്ഞിരുന്നത് മമ്മൂട്ടിക്ക് കുടലിൽ cancer ആണ് എന്നായിരുന്നു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട അഭ്യൂഹങ്ങൾ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അഭിനയത്തിൽ നിന്ന് താൽക്കാലികമായി ഇടവേള എടുക്കുന്നതായും അഭ്യൂഹങ്ങൾ പ്രചരിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസമാണ് സംഭവത്തിൽ മമ്മൂട്ടിയുടെ ടീം തന്നെ വിശദീകരണവുമായി രംഗത്തെത്തിയിരുന്നത്. മമ്മൂട്ടിയുടെ പി ആർ ടീം ഇത്തരം അഭ്യൂഹങ്ങളെല്ലാം തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. മമ്മൂട്ടി ആരോഗ്യവാനാണെന്നും പ്രചരിക്കുന്ന വാർത്തകളിൽ കഴമ്പില്ല എന്നുമാണ് ടീം മമ്മൂട്ടി അറിയിച്ചിരിക്കുന്നത്. മിഡ് ഡേയോടാണ് മമ്മൂട്ടിയുടെ ടീം പ്രതികരിച്ചിരിക്കുന്നത്. ഇപ്പോൾ കേൾക്കുന്നത് വ്യാജ വാർത്തകളാണ്. റംസാൻ വ്രതം അനുഷ്ഠിക്കുന്നതിനാൽ തന്നെ മമ്മൂട്ടി അവധിയിലാണ്, അതുകൊണ്ടാണ് അദ്ദേഹം ഷൂട്ടിംഗ് ഷെഡ്യൂളിൽ നിന്നും ഇടവേള എടുത്തിരിക്കുന്നത് എന്നുമാണ് ഇവർ പറയുന്നത്. എന്നാൽ വിദഗ്ധ ചികിത്സകൾക്കായി മമ്മൂട്ടി ഇത്തരത്തിൽ നീണ്ട അവധി എടുക്കുന്നതാണ് ഇത്തരം പ്രചരണങ്ങൾക്ക് കാരണമായത്. ഇത്തരം വാർത്തകളോട് അവർ ഈ ഒരു ടീം പി ആർ ടീം കൃത്യമായ ഒരു ഉത്തരം നൽകിയിട്ടുമില്ല. മമ്മൂട്ടിയുടെ കുടലിൽ cancer ഉണ്ടോ എന്ന തരത്തിലുള്ള വാർത്തകൾ വന്നിരുന്നു. അതിനോടൊന്നും കൃത്യമായ ഒരു പ്രതികരണവും മമ്മൂട്ടിയുടെ ഈ പി ആർ ടീം നടത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് യാഥാർത്ഥ്യമാണോ അതോ ഇല്ലാത്ത കഥയാണോ എന്നത് ഇപ്പോഴും ആളുകൾക്കിടയിൽ ഒരു സംശയമായി നിലനിൽക്കുകയാണ്. വാസ്തവത്തിൽ ഇടവേളയ്ക്ക് ശേഷം മമ്മൂട്ടി മോഹൻലാലിനൊപ്പം മഹേഷ് നാരായണന്റെ സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് മടങ്ങുമെന്നാണ് അറിയുന്നത്. നിലവിൽ മമ്മൂട്ടിയെയും മോഹൻലാലിനെയും കൂടാതെ ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ, നയൻതാര എന്നിങ്ങനെ വമ്പൻ താരനിരയാണ് മഹേഷ് നാരായണന്റെ സിനിമയിൽ അണിനിരക്കുന്നത്. നമുക്കറിയാം, മമ്മൂട്ടിയെ പോലെ തന്നെ അതേപോലെ തന്നെ തുല്യമായി നോക്കുകയാണെങ്കിൽ എല്ലാവരും തിരക്കുള്ള നടീനടന്മാരാണ് ഇതിലുള്ളത്. അവരുടെ ഡേറ്റുകളെ പോലും ബാധിക്കുന്ന ഈ രീതിയിൽ സംഭവം എത്തിയതോടെയാണ് വലിയ രീതിയിൽ വാർത്തയായത് ഈ ഒരു സംഭവങ്ങളെല്ലാം തന്നെ. ചിത്രത്തിന്റെ ശ്രീലങ്കയിലെ ഷെഡ്യൂൾ പൂർത്തിയായിരുന്നു. കൊച്ചി ഷെഡ്യൂൾ മാർച്ച് പന്ത്രണ്ടിന് ആരംഭിക്കേണ്ടതായിരുന്നു. എന്നാൽ ഇത് പിന്നീട് ഈ മാസം അവസാനത്തേക്ക് നീട്ടുകയായിരുന്നു. ഇതാണ് മമ്മൂട്ടിയുടെ അനാരോഗ്യം മൂലം ഷെഡ്യൂൾ നീട്ടിയത് എന്ന തരത്തിൽ വാർത്തകൾ വരാൻ കാരണമായത്. നിലവിൽ മമ്മൂട്ടി കുടുംബസമേതം ചെന്നൈയിലാണുള്ളത്. ഭാര്യ സുൽഫത്തിനെ കൂടാതെ മക്കളായ ദുൽഖർ സൽമാനും സുറുമിയും മമ്മൂട്ടിക്കൊപ്പമുണ്ട്. അതേസമയം മമ്മൂട്ടിയുടെ ഒരു അഭാവം കൊണ്ട് സിനിമയിൽ പ്രതിസന്ധി നേരിടുന്നില്ല എന്നുള്ളൊരു വിശദീകരണമാണ് സിനിമയിൽ നിന്ന് സിനിമയുടെ അണിയറ പ്രവർത്തകരിൽ നിന്നും അറിയുന്നത്. കുഞ്ചാക്കോ ബോബനും വെച്ചുള്ള ഷൂട്ടിംഗ് ആണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരുന്നത്. അതെല്ലാം തന്നെ തകൃതിയായി നടക്കുന്നുണ്ട്. മാത്രമല്ല മമ്മൂട്ടി ഏപ്രിൽ പകുതിയോടെ തന്നെ സിനിമയ്ക്കൊപ്പം ചേരുമെന്നും അറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മമ്മൂട്ടിയുടെ ഭാഗത്ത് നിന്ന് ഔദ്യോഗികമായ ഒരു അറിയിപ്പ് വരുന്നത് വരെ ഇത്തരം വാർത്തകൾ നമുക്ക് നമ്മുടെ യുക്തിക്കനുസരിച്ച് വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയായിരിക്കും നല്ലത്.
അതേസമയം സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്യുന്ന മോഹൻലാൽ ചിത്രം ഹൃദയപൂർവ്വത്തിന്റെ ഷെഡ്യൂളും ബ്രേക്കിലേക്ക് കടന്നിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ എമ്പുരാന്റെ പ്രൊമോഷനിൽ മോഹൻലാൽ സജീവമാകുമെന്നതിനാൽ തന്നെ മോഹൻലാൽ മടങ്ങിയെത്തിയ ശേഷമേ മഹേഷ് നാരായണൻ ചിത്രം ആരംഭിക്കുകയുള്ളൂ. മമ്മൂട്ടിയെയും മോഹൻലാലിനെയും കൂടാതെ കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ എന്നിവരും കൊച്ചി ഷെഡ്യൂളിന്റെ ഭാഗമാണ്. എന്തായാലും കേൾക്കുന്ന വാർത്തകൾ സത്യമാകല്ലേ എന്ന പ്രാർത്ഥനയിലാണ് ഇപ്പോൾ സിനിമാ ലോകം. മമ്മൂട്ടിക്ക് യാതൊരു കുഴപ്പവും വരില്ല എന്ന ഉറച്ച വിശ്വാസമുണ്ട്, അല്ലെങ്കിൽ ഉത്തമ ബോധ്യമുണ്ട് മലയാള സിനിമാ പ്രേമികൾക്ക്. എന്തായാലും ഉടൻ തന്നെ മമ്മൂട്ടി എത്തി സിനിമയുടെ ഷൂട്ടിംഗ് തകൃതിയായി തന്നെ മുന്നോട്ട് പോകട്ടെ എന്ന് തന്നെ ആശംസിക്കാം.